ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കത്തോലിക്ക സഭ ഡിസംബർ 10-ന് OUR LADY OF LORETOയുടെ തിരുനാൾ ആഘോഷിക്കുന്നു. ലൊറേറ്റോയിലെ പരിശുദ്ധ അമ്മ. ഇന്നത്തെ സ്മാരകം ക്രിസ്ത്യൻ ലോകത്തിലെ ഏറ്റവും ആദരണീയമായ അവശിഷ്ടങ്ങളിലൊന്ന് ആഘോഷിക്കുന്നു. ലൊറേറ്റോയിലെ വിശുദ്ധ ഭവനം. 31 × 13 അടി വലിപ്പമുള്ള ഈ ചെറിയ വീട് ഇന്ന് ഇറ്റലിയിലെ ലൊറേറ്റോയിൽ ഹോളി ഹൗസിൻ്റെ ബസിലിക്കയിലാണ്. ഒന്നാം നൂറ്റാണ്ടിൽ നസ്രത്തിലെ യേശുവിൻ്റെയും മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും ഭവനം പൂർത്തിയാക്കിയ ഒരു ഗുഹയുടെ ഉദ്ഘാടനത്തോട് അനുബന്ധിച്ചപ്പോൾ അപ്പോസ്തലന്മാർ വിശുദ്ധ ഭവനത്തെ ബഹുമാനിച്ചിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഗർഭപാത്രത്തിനുള്ളിൽ വചനം മാംസമായി മാറിയ സ്ഥലമാക്കി പ്രഖ്യാപനം നടന്ന സ്ഥലമാണിതെന്നും വിശ്വസിക്കപ്പെടുന്നു. പരിശുദ്ധ കന്യകാമറിയം ജനിച്ചതും വളർന്നതും ഈ വീട്ടിലാണെന്നും ചില പാരമ്പര്യങ്ങൾ പ്രസ്താവിക്കുന്നു. എന്നാൽ മറ്റു പാരമ്പര്യങ്ങൾ അവൾ ജെറുസലേമിൽ ജനിച്ച് ദേവാലയത്തിൽ വളർന്നുവെന്ന് പ്രസ്താവിക്കുന്നു. യേശുവിൻ്റെ സ്വർഗാരോഹണത്തിനു ശേഷം അപ്പോസ്തലന്മാർ നിർമ്മിച്ചതായി പരമ്പരാഗതമായി വിശ്വസിക്കപ്പെടുന്ന അപ്പോസ്തലന്മാരുടെ ബലിപീഠം വീടിനുള്ളിലുണ്ട്. അവിടെ ആദ്യമായി കുർബാന അർപ്പിച്ചത് വിശുദ്ധ പത്രോസാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ അൾത്താരയിൽ ക്രിസ്തു ശിശുവിനെ പിടിച്ചിരിക്കുന്ന ഒരു മരം പ്രതിമയുമുണ്ട്. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ തീപിടുത്തത്തിൽ നശിച്ചുപോയ പഴയ പ്രതിമയുടെ പകർപ്പാണ് ലൊറേറ്റോയിലെ അവർ ലേഡിയുടെ പ്രതിമ. ഈ വിശുദ്ധ ഭവനത്തിന് ദീർഘവും ഐതിഹാസികവുമായ ഒരു ചരിത്രമുണ്ട്. അതിൻ്റെ സത്യം സ്വർഗത്തിൽ മാത്രമേ അറിയൂ. 4-ാം നൂറ്റാണ്ടിൽ മഹാനായ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി തൻ്റെ അമ്മ സെൻറ്റ് ഹെലീനയുടെ സഹായത്തോടെ നസറത്തിലെ ഹോളി ഹൗസിന് മുകളിൽ ഒരു ബസിലിക്ക പണിയാൻ നിയോഗിച്ചു. അതേസമയം തന്നെ ജെറുസലേമിൽ ഹോളി സെപൾച്ചർ ചർച്ച് നിർമ്മിക്കപ്പെട്ടു. ബത്ലഹേമിലാണ് ചർച്ച് ഓഫ് നേറ്റിവിറ്റി നിർമ്മിച്ചത്. 5-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തോടെയെങ്കിലും നസറത്തിലെ വിശുദ്ധ ഭവനത്തിലേക്ക് തീർത്ഥാടനം നടത്തി. 7-ാം നൂറ്റാണ്ടിൽ മുസ്ലിങ്ങൾ പുണ്യഭൂമി ആക്രമിക്കുകയും വിശുദ്ധ ഭവനത്തിന് മുകളിലുള്ള പള്ളി നശിപ്പിക്കുകയും ചെയ്തു. 11-ാം നൂറ്റാണ്ടിൽ കുരിശുയുദ്ധക്കാർ വിശുദ്ധ ഭൂമി തിരിച്ചു പിടിച്ച് വിശുദ്ധ ഭവനത്തിന് മുകളിൽ ഒരു പുതിയ പള്ളി പണിയുന്നതുവരെ അവശിഷ്ടങ്ങൾ അവശേഷിച്ചു.
12-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ മുസ്ലിങ്ങൾ നസ്രത്തിൻ്റെ പ്രദേശം തിരിച്ചുപിടിച്ചെങ്കിലും വിശുദ്ധ ഭവനം പരിപാലിക്കാൻ ഫ്രാൻസിസ്കന്മാരെ അനുവദിച്ചു. എന്നിരുന്നാലും 1260-ൽ ആക്രമണകാരികൾ ബസിലിക്ക നശിപ്പിച്ചു. 1291-ൽ ക്രിസ്ത്യൻ കുരിശുയുദ്ധക്കാരെ പൂർണ്ണമായും തുരത്തുന്നതുവരെ പോരാട്ടം തുടർന്നു. കുരിശുയുദ്ധക്കാർ ഏക്കർ തുറമുഖം വിടുന്നതിന് തൊട്ടുമുമ്പ് 1291 മെയ് 12-ന് മാലാഖമാർ നസ്രത്തിലെ ഹോളി ഹൗസ് ക്രോഷ്യയിലെ ആധുനിക ട്രസാറ്റ് എന്ന ചെറിയ പട്ടണമായ ടെർസാറ്റോയിലേക്ക് മാറ്റി. അവിടെ 3.5 വർഷത്തോളം തുടർന്നു. അതിൻ്റെ വരവ് കണ്ട് നാട്ടുകാർ ഞെട്ടി. അവർ അകത്തു കടന്നപ്പോൾ ക്രിസ്തു ശിശുവിനെ പിടിച്ചിരിക്കുന്ന പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ദേവദാരു പ്രതിമയുള്ള അൽത്താര കണ്ടു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം പരിശുദ്ധ കന്യകാമറിയം വിശുദ്ധ ഭവനത്തിലെ ഒരു പുരോഹിതന് പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ പവിത്രമായ ഉത്ഭവം അദ്ദേഹത്തിന് വെളിപ്പെടുത്തി. പരിശുദ്ധ മാതാവ് താൻ പറഞ്ഞതിൻ്റെ തെളിവായി വൈദികനെ അലട്ടുന്ന അസുഖം സുഖപ്പെടുത്തി. വിശുദ്ധ ഭവനം വളരെ വേഗം പ്രദേശവാസികളുടെ തീർത്ഥാടന കേന്ദ്രവും ഭക്തിയുടെ വളരെ പ്രിയപ്പെട്ട വസ്തുവുമായി മാറി. 1294 ഡിസംബർ 10-ന് വീണ്ടും മാലാഖമാർ വീടെടുത്ത് ഇറ്റലിയിലേക്ക് മാറ്റി എന്നാണ് ഐതിഹ്യം. ടെർസാറ്റോയിലെ ഹൃദയം തകർന്ന ആളുകൾ ഒരു പകർപ്പ് നിർമ്മിക്കുകയും വാക്കുകൾ എഴുതുകയും ചെയ്തു. കന്യകാമറിയത്തിൻ്റെ വിശുദ്ധ ഭവനം 1291 മെയ് 10-ന് നസ്രത്തിൽ നിന്ന് വന്നു. 1294 ഡിസംബർ 10 വരെ ഇവിടെ താമസിച്ചു. ക്രൊയേഷ്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നായ ഫ്രാൻസിസ്കൻ ആശ്രമവും OUR LADY OF ട്രസാറ്റും ഇന്ന് ഈ സ്ഥലത്തെ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇറ്റലിയിലെ ഹോളി ഹൗസ് എത്തിയപ്പോൾ ഐതിഹ്യം പറയുന്നത് അത് 9 മാസത്തോളം അവിടെ താമസിച്ചിരുന്ന അങ്കോണ തുറമുഖത്തെ അഭിമുഖീകരിക്കുന്ന ഒരു കുന്നിൻ പുറത്താണ്. ഇന്ന് ആ സ്ഥലത്തിന് ഒരു ആരാധനാലയമുണ്ട്. ലാറ്റിൻ പദത്തിൽ നിന്ന് പൊസാറ്റോറ എന്നാണ് ഈ പട്ടണത്തെ വിളിക്കുന്നത്. ഇറങ്ങാനും പ്രാർത്ഥിക്കാനും എന്നാണ് ഇതിനർത്ഥം. ഐതിഹ്യം തുടരുന്നത് 1295-ൽ ഹോളി ഹൗസ് തെക്ക് 20 മൈൽ അകലെ റെക്കനാറ്റി പട്ടണത്തിനടുത്തുള്ള ഒരു ലോറൽ തോട്ടത്തിലേക്ക് നീങ്ങി എന്നാണ്. 8 മാസങ്ങൾക്ക് ശേഷം ആൻറ്റിസി കുടുംബത്തിലെ 2 സഹോദരങ്ങളുടെ ഉടമസ്ഥതയിലുള്ള ഒരു ഫാമിലേക്ക് ഹോളി ഹൗസ് കൊണ്ടുപോയി. 4 മാസത്തിനു ശേഷം അത് ഇന്നത്തെ ലൊറേറ്റോയിൽ ഇന്ന് ഇരിക്കുന്ന ഒരു പൊതു റോഡിൻ്റെ നടുവിലേക്ക് അവസാനമായി മാറ്റി. ഇറ്റലി.
ലൊറേറ്റോ എന്ന പേര് ലാറ്റിൻ പദമായ ലൊററ്റത്തിൽ നിന്നാണ് ഉരുത്തിരിഞ്ഞത്. ഇതിനർത്ഥം ലറലുകളുടെ സ്ഥലം എന്നാണ്. അന്തിമ വരവിൽ പരിശുദ്ധ കന്യകാമറിയം ഒരു സന്യാസിക്ക് പ്രത്യക്ഷപ്പെട്ട് വീടിൻ്റെ ചരിത്രവും പ്രാധാന്യവും അറിയിക്കുന്നതുവരെ വീട് എവിടെ നിന്നാണ് വന്നതെന്ന് ആളുകൾക്ക് അറിയില്ലായിരുന്നു. തുടർന്ന് സന്യാസി നഗരവാസികളോട് പറഞ്ഞു. അവർ ടെർസറ്റോയിലേക്കും തുടർന്ന് നസ്രത്തിലേക്കും യാത്ര ചെയ്ത് കഥ പരിശോധിച്ചു. ഇന്ന് വിശുദ്ധ ഭവനം ഒരു മാർബിൾ ഫ്രെയിമിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ലൊറേറ്റോയിലെ ഹോളി ഹൗസിൻ്റെ വലിയ ബസിലിക്കയ്ക്കുള്ളിലാണ് ഇതിൻ്റെ മാർബിൾ പുറംഭാഗം. 1900-ൽ മാർപ്പാപ്പയുടെ കുടുംബത്തിലെ ഒരു അംഗം വത്തിക്കാൻ ആർക്കൈവുകളിൽ നിന്ന് ഹോളി ഹൗസ് കൈമാറ്റത്തെക്കുറിച്ച് വ്യത്യസ്തമായ കഥ നൽകുന്ന രേഖകൾ കണ്ടെത്തിയതായി പറയപ്പെടുന്നു. 1291-ൽ കുരിശുയുദ്ധക്കാർ വിശുദ്ധ ഭൂമിയിൽ നിന്ന് പുറപ്പെടുന്നതിനു തൊട്ടുമുമ്പ് ആഞ്ചലി കുടുംബം എന്ന പേരുള്ള ഒരു കുലീന ബൈസന്റൈൻ കുടുംബം അവശിഷ്ടം നീക്കം ചെയ്യുന്നതിനും അത് കപ്പലിൽ ക്രൊയേഷ്യയിലേക്കും പിന്നീട് ഇറ്റലിയിലേക്കും മാറ്റുന്നതിനും പണം നൽകി. ദൂതന്മാർ എന്നർത്ഥം വരുന്ന ഏഞ്ചലി എന്ന പേര് നസ്രത്തിൽ നിന്നാണ് മാലാഖമാർ വീട് കൊണ്ടുപോയി എന്ന പാരമ്പര്യത്തിൻ്റെ ഉത്ഭവത്തിന് കാരണമാകും. തീർച്ചയായും ഇത് വളരെ വിശ്വസനീയമായ വിശദീകരണമാണ്. എന്നിരുന്നാലും 18-ാം നൂറ്റാണ്ടിലെ മിസ്റ്റിക് വാഴ്ത്തപ്പെട്ട ആൻ കാതറിൻ എമെറിച്ച് പ്രസ്താവിച്ചത് ശ്രദ്ധേയമാണ്. ഞാൻ പലപ്പോഴും ദർശനത്തിൽ ഹോളി ഹൗസ് ലൊറേറ്റോയിലേക്ക് കൊണ്ടുപോകുന്നത് കണ്ടിട്ടുണ്ട്. ഒരുപാട് നേരം എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. എന്നിട്ടും ഞാൻ അത് തുടർന്നു. ഏഴ് മാലാഖമാരാൽ കടലിനു മീതെയുള്ള വിശുദ്ധ ഭവനം ഞാൻ കണ്ടു. അതിന് അടിസ്ഥാനമില്ലായിരുന്നു, പക്ഷേ അതിനടിയിൽ പ്രകാശത്തിൻ്റെ ഒരു തിളങ്ങുന്ന പ്രതലമുണ്ടായിരുന്നു. വീടിൻ്റെ അത്ഭുതകരമായ ഗതാഗതം കുറയ്ക്കുന്നതിനു മുമ്പ് ചില ശാസ്ത്രീയ തെളിവുകൾ ശ്രദ്ധിക്കേണ്ടതാണ്. ആദ്യം, വീടിൻ്റെ ചുമരുകളിൽ ഉപയോഗിക്കുന്ന മോർട്ടറും കല്ലുകളും നസ്രത്ത് പ്രദേശത്തു നിന്നാണ് വരുന്നത്. ഇറ്റലിയിൽ എവിടെയും കാണുന്നില്ല. രണ്ടാമതായി, ചുവരുകളിൽ വിള്ളലുകളൊന്നുമില്ല. അവ ഒരിക്കലും പൊളിച്ചു മാറ്റിയിട്ടില്ലെന്ന് സൂചിപ്പിക്കുന്നു. മൂന്നാമതായി, വീടിൻ്റെ വലുപ്പം നസ്രത്തിലെ അടിത്തറയുമായി തികച്ചും പൊരുത്തപ്പെടുന്നു. അത് എവിടെ നിന്നാണ് വന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നാൽ യഥാർത്ഥ അളവുകളിലേക്ക് വീട് പുനർനിർമ്മിക്കുന്നത് ബുദ്ധിമുട്ടാണ്.
നാലാമതായി, 13-ാം നൂറ്റാണ്ടിൽ ഒരു വീട് പൂർണ്ണമായും പൊളിക്കാതെ കൊണ്ടുപോകുന്നത് മിക്കവാറും അസാധ്യമായിരുന്നു. അഞ്ചാമതായി, വീട് ഒരു പൊതു റോഡിൽ ഇറങ്ങി. ഇന്ന് വീടിൻ്റെ അടിത്തറയ്ക്ക് താഴെ റോഡ് കാണാം. അക്കാലത്ത് പൊതുവഴിയിൽ നിന്ന് വയ്ക്കുന്നത് അനുവദനീയമല്ല. അത് പുനർനിർമ്മിച്ചാൽ പിന്നെ എന്തിനാണ് ആ സ്ഥലം തിരഞ്ഞെടുക്കുന്നത്? അവസാനമായി, ക്രൊയേഷ്യയിലും വീട് ആദ്യം ഇറങ്ങിയ ഇറ്റലിയിലും വീടിനോട് ഇത്ര ശക്തമായ ഭക്തി പാരമ്പര്യമുണ്ട് എന്ന വസ്തുത സൂചിപ്പിക്കുന്നുണ്ട്. വീടിൻ്റെ അത്ഭുതകരമായ നീക്കം യഥാർത്ഥത്തിൽ നടന്നുവെന്നാണ്. ഇക്കാരണങ്ങളാൽ ആഞ്ചലി കുടുംബത്തിൻ്റെ നിർദ്ദേശപ്രകാരം കുരിശുയുദ്ധക്കാർ വീടിൻ്റെ ഭൗതിക ഗതാഗതത്തേക്കാൾ വളരെ സാധ്യതയുള്ള നിഗമനമാണ് വിശുദ്ധ ഭവനത്തിൻ്റെ മാലാഖ ഗതാഗതം എന്ന് ചിലർ വാദിച്ചേക്കാം. ഹോളി ഹൗസ് എങ്ങനെ ഇറ്റലിയിലെത്തി എന്നത് പരിഗണിക്കാതെ തന്നെ അത് അഗാധമായ ഭക്തിയുടെ സ്ഥലമായി തുടർന്നു. നൂറ്റാണ്ടുകളായി 150-ലധികം വിശുദ്ധന്മാർ അവിടെ തീർത്ഥാടനം നടത്തിയിട്ടുണ്ട്. നിരവധി മാർപ്പാപ്പമാരും രാജാക്കന്മാരും രാജ്ഞിമാരും മറ്റും രാജകുടുംബാംഗങ്ങളും ഈ ഭവനം സന്ദർശിച്ചിട്ടുണ്ട്. കൂടാതെ എണ്ണമറ്റ മറ്റുള്ളവരും ഈ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടിട്ടുണ്ട്. ഇന്ന് നാം ഈ വിശുദ്ധ ഭവനം ആഘോഷിക്കുകയും ആ ഭവനത്തിൽ വസിക്കുന്ന OUR LADY OF LORETOയുടെ ചിത്രത്തെ ആദരിക്കുകയും ചെയ്യുമ്പോൾ അവിടെ താമസിക്കുന്ന യേശുവിനെയും മറിയത്തെയും ജോസഫിനെയും കുറിച്ച് ചിന്തിക്കുക. ക്രിസ്തു ശിശു ജീവിക്കുകയും വസിക്കുകയും ചെയ്യുന്ന നമ്മുടെ ആത്മാക്കളുടെ പ്രതിരൂപമായാണ് ആ ഭവനത്തെ കാണേണ്ടത്. ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മുടെ ഭവനങ്ങൾ വിശുദ്ധ കുടുംബത്തിൻ്റെ വീടിൻ്റെ പരിസ്ഥിതിയെ നന്നായി പ്രതിഫലിപ്പിക്കും. ആ വീടിൻ്റെ ചുവരുകൾക്കുള്ളിൽ വസിക്കുന്ന ദാനധർമ്മങ്ങളും മറ്റെല്ലാ പുണ്യങ്ങളും നമ്മുടെ ജീവിതത്തിലും കുടുംബങ്ങളിലും നമ്മുടെ ലോകം മുഴുവനും വ്യാപിക്കേണ്ടതാണ്. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ പ്രാർത്ഥനയിലൂടെയും അവളുടെ ദിവ്യപുത്രൻ്റെ കൃപയിലൂടെയും മാത്രമേ ഇത് സാധ്യമാകൂ. നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ലൊറേറ്റയിലെ മാതാവേ, അങ്ങയുടെ വീട് വിശുദ്ധ സ്ഥലമായിരുന്നു. അതിനുള്ളിൽ വചനം മാംസമായി നമ്മുടെ ഇടയിൽ വസിച്ചു. അങ്ങയുടെ ഭവനത്തിനുള്ളിൽ അങ്ങയുടെ ദിവ്യപുത്രനെ അങ്ങ് വളർത്തി. അവൻ കൃപയിലും പുണ്യത്തിലും വളരുന്നത് അങ്ങ് കണ്ടു. ആ വീട്ടിൽ അങ്ങയുടെ മകനുമായി അങ്ങ് പങ്കിട്ട സ്നേഹം ശുദ്ധവും എല്ലാ വിധത്തിലും തികഞ്ഞതുമായിരുന്നു. ദയവായി എനിക്ക് വേണ്ടിയും മാതാവെ പ്രാർത്ഥിക്കണമേ. അങ്ങയുടെ ഭവനത്തിൽ നിറഞ്ഞിരിക്കുന്ന കൃപയും പുണ്യവും എൻ്റെ ഭവനം കൂടുതൽ പൂർണ്ണമായി പ്രതിഫലിപ്പിക്കട്ടെ. അങ്ങനെ എൻ്റെ ഭവനം അങ്ങയുടെ വിശുദ്ധ ഭവനം പോലെയായി തീരും.
ലൊറേറ്റോയിലെ മാതാവേ, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവേ, ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു.